അതെ, ഈ അപ്പു തൊപ്പി എന്നൊക്കെ പേരിട്ടാലുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രൈമറി വിഭാഗത്തിൽ ഇവർ സ്റ്റാർ ആയിരിക്കും.
അല്ലെങ്കിൽ അങ്ങനെ.
പക്ഷെ ഈ ഒരു മീശയൊക്കെ കിളുത്ത് അവസാനം പ്രീ ഡിഗ്രിയുടെ പറയുന്നത് ഇത്രയും താടിയും വളർത്തി വീട്ടിൽ അപ്പു ഇരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ വിഷയം വരും. അതുകൊണ്ട് ഞാൻ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മോന് വീരൻ എന്ന് പേരിട്ടു.
അതെ, ഗംഭീരം.
ചെറുപ്പത്തിലും പ്രശ്നമില്ല, വലുതാകുമ്പോൾ മീശയൊക്കെ പിരിച്ചിരുന്നാലും വീരൻ. ആ കൊള്ളാം, ഒരു ഒരു വീരസ്യം ഉണ്ടാവുമല്ലോ. ഇപ്പം ഒരു നടന്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചല്ലോ.
അതെ.
അതുപോലെ അനുശ്രീയും ഞാനും ഒക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു സമയത്ത് അനുശ്രീക്ക്, അപ്പൊ അനുശ്രീ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം സ്പീക്കർ ഫോൺ ഇട്ടിട്ട് ഫോൺ സൈഡിൽ വെച്ചു, ഞാൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഒരാള് അനുശ്രീനെ വിളിച്ചേക്കാണ്, ഹലോ അനുശ്രീയാണോ? ഒന്ന് അനുശ്രീ, ആ അതെ, ഞാനൊരു ആരാധകനാണ്. ഓ thank you ചേട്ടാ, ഞാൻ ഇവിടുന്നാണ് വിളിക്കുന്നത്. അതാണ് അനുശ്രീയായിട്ട് ഭയങ്കര ആരാധനയുടെ വർത്തമാനങ്ങൾ. അനുശ്രീയുടെ സിനിമകൾ ഞാൻ കാണാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അനുശ്രീ സന്തോഷത്തോടുകൂടി അയാളോട് മിണ്ടുന്നു. എന്നിട്ട് ഇതിനിടയിൽ അനുശ്രീക്ക് ചെറിയൊരു സംശയമുണ്ട്. പെട്ടെന്ന് അനുശ്രീ ചോദിച്ചു, അല്ല ചേട്ടാ നിങ്ങൾക്ക് എങ്ങനെയാ എൻ്റെ നമ്പർ കിട്ടിയത്? നിങ്ങൾ ആരാധകനൊക്കെയാണെന്ന് സംബന്ധിച്ച് എങ്ങനെ നമ്പർ കിട്ടിയതെന്ന് പുള്ളി പറഞ്ഞു, അല്ല ഞാനത് ഒരാള് സിനിമാടന്മാരുടെ ഫോൺ നമ്പർ പൈസ കൊടുത്താൽ തരുന്ന ഒരാളുണ്ട്, ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് ഈ നമ്പർ സത്യം പറഞ്ഞാൽ മേടിച്ചതാണ്. ഞാൻ അനുശ്രീ thank you ചേട്ടാ, എന്നെ വിളിക്കാൻ വേണ്ടി നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നമ്പർ മേടിച്ചു, എന്നാലും നിങ്ങൾ എനിക്ക് തന്നെ വളരെ സന്തോഷമാണ്. മമ്മൂട്ടി, മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ടോവിനോ തോമസും അല്ലെങ്കിൽ എത്ര നയൻതാരയും മഞ്ജു വാര്യരും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്നെ വിളിച്ചല്ലോ, അതിൽ എനിക്ക് നിങ്ങളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ പുള്ളിക്കാരൻ പറയും, അല്ല അവരോട് ഞാൻ ചോദിച്ച് മമ്മൂട്ടിയുടെ ഫോൺ നമ്പർ നാൽപ്പത്തയ്യായിരം രൂപ, കുഞ്ചാക്കോന്റെ ഫോൺ നമ്പർ മുപ്പതിനായിരം രൂപ, അനുശ്രീയുടെ മാത്രം ഫ്രീ ആയിട്ട് വരുമെന്ന്. അതുപോലെ തന്നെ ഒരു ആറേഴ് വർഷം മുമ്പ് പണ്ട് nine eight nine nine eight nine seven അങ്ങനെ മാത്രം നയനിൽ മാത്രമാണ് മൊബൈൽ നമ്പർ തുടങ്ങിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് മാറിയിട്ട് എഴുന്നൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്പറങ്ങ് മാറി. നമുക്ക് ഏതാ എവിടുന്നാന്നൊരു മനസ്സിലാകാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് ഒക്കെ ഉള്ളപ്പോൾ ഇത് ഇതുപോലുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ ഫോൺ മാറ്റി വെക്കും. ഇപ്പോൾ നല്ല സ്റ്റേജ് പരിപാടികളുള്ള സമയമാണ്. നമ്മൾ ഇത് കഴിഞ്ഞാൽ ഇതിനകത്ത് പത്തിരുപത്തിനാല് മുപ്പത് അമ്പത് കോളുണ്ടാവും. ഇത് തിരിച്ചു വിളിക്കും കുറേ അധികം ആൾക്കാരെ. കാരണം അങ്ങനെ സ്മാർട്ട് ഫോണൊന്നും അല്ല, ട്രൂ കോളൊന്നുമില്ല. തിരിച്ചു വിളിക്കും ഓരോരുത്തരോട്, എന്തിനാ വിളിച്ചത് എന്തിനാ വിളിച്ചത്. കുറെ പേര് വെറുതെ വിളിച്ചതായിരിക്കും, രണ്ടെണ്ണം പരിപാടിയായിരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് കോളുണ്ട്, നമ്പറുകളൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ ഓരോരുത്തരായിട്ട് തിരിച്ചു വിളിച്ചു. ഒരാളെ വിളിച്ചപ്പം വെറുതെ ഒരാൾ വിളിച്ചതാ, നമസ്കാരം നമസ്കാരം, എന്തുണ്ട് പരിപാടി കാണാറുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നാലഞ്ച് മിനിറ്റ് വേണ്ടി എന്നിട്ട് എൻ്റെ ഭാര്യയോടൊന്ന് മിണ്ടണം എന്ന് പറഞ്ഞ് ഭാര്യയ്ക്ക് കൊടുത്തു. രണ്ട് മക്കളോട് മിണ്ടി. മക്കളോട് മിണ്ടിയിട്ട് പുള്ളി തിരിച്ചു മേടിച്ചു, പിന്നെ എന്തുണ്ട് അവിടെ വിശേഷങ്ങൾ? ഞാൻ ഞാൻ സുഖമായിട്ടിരിക്കുന്നു, അവിടെ ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ചൂട് ആ നല്ല ചൂടാ, ഇവിടെ മൈനസ് ഡിഗ്രിയാ എന്ന് പറഞ്ഞ്. അപ്പൊ എന്റെ അകവാളൊന്നും പിന്നെ ദൈവം മൈനസ് ഡിഗ്രിയോ? ചേട്ടൻ എവിടുന്നാ? ജർമ്മനി ജർമ്മനിന്ന്. ഞാൻ അങ്ങോട്ട് വിളിച്ചതാ. നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ എന്റെ പോയി ആ സമയം കൊണ്ട്. ആകെ അറുന്നൂറ് രൂപയ്ക്ക് ഒരു മാസം ചാർജ് ചെയ്ത് വിളിച്ചോണ്ടിരുന്ന ഒരൊറ്റ ജർമ്മനി കാരണം നാനൂറ്റമ്പത് രൂപ കണ്ണി കൂടെ പുക പോലെ പൊക്കളഞ്ഞ്.